എൻ്റെ പിന്നിൽ കാണുന്ന 3.25 Cent 1200 square ഫീറ്റിലുള്ള ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പുഞ്ചക്കരിയാണ്. പുഞ്ചക്കരി ഷാപ്പിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. അവിടെ നമുക്ക് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ചോദീസ് റോയൽ വ്യൂ എന്ന് പറഞ്ഞൊരു വില്ല പ്രോജക്റ്റ് കാണാം. അത് കഴിഞ്ഞൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് ആഡ് ചെയ്ത് വെച്ചേക്കാം. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പുള്ളിക്കാരൻ്റെ തന്നെ വേറെ ഇതിനകത്ത് പ്രോപ്പർട്ടീസൊക്കെ നേരത്തെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന വീടെല്ലാം അവർ തന്നെ നിർമ്മിച്ച് നേരത്തെ നൽകിയിട്ടുള്ള വീടുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഒരു 3/4 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മെയിനായിട്ട് MG college, MG engineering college, അതുപോലെ AC college, Chitranjali studio, നമുക്കതുപോലെ സീഡിറ്റ്, ഇങ്ങനെ ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂട്ട്, ക്രൈസ്റ്റ് നഗർ സ്കൂള്, ഇങ്ങനെ ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നമുക്ക് ഒരു 3/4 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ നിന്ന് കരമനയൊക്കെ കയറാനാണെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്റർ. ഇനി ആറ്റുകാൽ കോവിലേക്ക് അങ്ങോട്ടേക്ക് അതുവഴി ചെന്ന് നമുക്ക് സിറ്റിയിലേക്ക് കയറണമെങ്കിലും നമുക്ക് വളരെ അടുത്താണ്. ആറ്റുകാൽ കോവിലിൻ്റെ അവിടേക്ക് നമുക്ക് ഒരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് നോർമലി ഉള്ള എൻട്രിക്ക് ചെറിയൊരു ഗേറ്റും നമുക്ക് കാറ് കയറ്റാനായിട്ട് ഈ ഒരു നീക്ക് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് വലിയൊരു കാറ് സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് സ്പേസ് ഉള്ളത്. നമുക്ക് ഈ വലിയ ഗേറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന സ്പേസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കവേർഡ് കാർ പാർക്കിംഗ് ആക്കി മാറ്റാൻ സാധിക്കും. ടോട്ടലായിട്ട് 3.25 Cent വരുന്നത്. ഇതിൽ മാക്സിമം സ്പേസ് ഉപയോഗപ്പെടുത്തി 3 ബെഡ്റൂം വീടാണ് നമുക്കിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു വരാന്ത സ്പേസ് ആണ്. അവിടെ നിന്നാണ് അകത്തേക്കുള്ള എൻട്രി. മുൻവശത്തുള്ള വാതിൽ നോക്കിയേ, ഇത് വന്നിട്ട് തേക്കും തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കട്ടളയും വാതിലും തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് വാ. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നമ്മുടെ TV unit set ചെയ്യാൻ സാധിക്കും. അതിനുള്ള വർക്കുകളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോർഡിൽ നമുക്ക് TV unit place ചെയ്യാം. നമ്മുടെ ഡൈനിങ് ഏരിയയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സീ ത്രൂ ആണേ, നമുക്ക് ആ സൈഡിൽ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ്വൽ കിട്ടുന്നുണ്ടാവും. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്യാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു പ്രൈവസി ഫീൽ തരും ഇങ്ങനെ ഒരു പാർട്ടിഷൻ ചെയ്യുമ്പോൾ. ഇതിനകത്ത് അതുപോലെ തന്നെ ഒരു ഡിസ്പ്ലേയോ അല്ലെങ്കിൽ ക്രോക്കറി ഷെൽഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1200 സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ നിർമ്മിതി വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതാ ഇതുപോലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ട്.
ചെറിയ രീതിയിലുള്ള നമ്മുടെ ഒരു വർക്ക് ഏരിയ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഇവിടെ കിട്ടും. ഇത് നമ്മുടെ താഴത്തെ നിലയിലുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. അതുപോലെ തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഷവറിനും അതിനെല്ലാം ഡൈവർട്ടറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കി നമുക്ക് നല്ലൊരു വലിയൊരു ജനൽ പോലെ കൊടുത്തിട്ടുണ്ട്. അതിന് വന്ന് GI pipe വെച്ചിട്ട് നമുക്ക് സേഫ്റ്റി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ നല്ല രീതിയിൽ ഉള്ളിലേക്ക് പ്രകാശം വരുന്നുണ്ട്. നമ്മൾ മേളിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഈ ഒരു ബെഡ്റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, പക്ഷേ ഇതാ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് മേളിലത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം. ഈ റൂം വന്നിട്ട് ബാത്റൂം ഇല്ല കേട്ടോ, പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. മുൻവശത്തേക്ക് വരുന്ന രീതിയിലുള്ള ബാൽക്കണി ആക്സസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ സ്വിച്ച് എല്ലാം കണ്ടോ, ഇതെല്ലാം വന്നിട്ട് ലെഗ്രാൻഡിന്റെ സ്വിച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ വയറിംഗ് വന്നിട്ട് ഫുള്ളായിട്ട് വി ഗാർഡിന്റെ വയറിംഗ്. നമുക്കതുപോലെ സാനിറ്ററി വയേഴ്സ് വന്നിട്ട് സൊമാനിയുടെ സാനിറ്ററി വയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലോസറ്റ് എല്ലാം സിംഗിൾ പീസ് ക്ലോസറ്റ് ആണ്, അതെല്ലാം സൊമാനിയുടെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ എല്ലാം അത്യാവശ്യം പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോർമലി ഈ ഒരു ബഡ്ജറ്റിൽ ചെയ്തു കൊടുക്കുന്ന വീടുകളിൽ കബോർഡൊന്നും കാണാറില്ല. അപ്പോൾ ഈ ബഡ്ജറ്റ് എത്രയാണെന്ന് ചോദിക്കും. നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 59 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസ് ആണ്. ഓപ്പൺ ടെറസും ചെറിയൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഇത്തിരി കവേർഡാണ്. ഇങ്ങനെ ഒരു സൺഷെയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒന്ന് ഷീറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ, റൂഫ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നീറ്റായിരിക്കും കേട്ടോ. നമുക്ക് നല്ല സേഫായിട്ട് വാഷിംഗ് മെഷീൻ ഇവിടെ പ്ലേസ് ചെയ്യാം. അതിൻ്റെ ഇന്നും ഔട്ടിനുള്ള പോർഷൻ എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്തായിട്ട് ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ ചോദിച്ച് വിളിക്കുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. ഈ സ്പോട്ട് മിസ്സാക്കാണ്ടിരിക്കുക. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ കാറൊക്കെ കിടക്കുന്നു. ഒരു ഫോർച്യൂണർ പോലുള്ള, ഫോർച്യൂണറിൽ ഒരു വലിയ ടെമ്പോ വേണമെങ്കിലും കയറ്റിയിടാം കേട്ടോ. അത്രയും സ്പേസ് നമുക്ക് ഈ ഒരു 3.25 സെന്റിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്താ അങ്ങോട്ട് കാണിച്ചേ, അവിടെ നമ്മൾ ആ ഇറങ്ങി വരുന്ന പാത്വേയുടെ അടിയിലുള്ള ആ ഒരു സ്പേസ് കണ്ടോ, നമുക്ക് ഏകദേശം ഒരു 3 Cent വരുന്ന ഒരു ഏരിയയാണ്. അത് നമുക്ക് ഇവിടുത്തെ ഒരു കോമൺ യൂട്ടിലിറ്റി ഏരിയ ആണ്. അപ്പോൾ അതിനകത്ത് മോസ്റ്റ്ലി ജിമ്മോ അല്ലെങ്കിൽ ഒരു ലൈബ്രറിയോ റീഡിംഗ് റൂമോ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ഏരിയയോ ഒക്കെ ആയിട്ട് അവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കിണറുമുണ്ട്. നമുക്കിതിനകത്തുള്ള ഈ പ്രോപ്പർട്ടിയിലുള്ള എല്ലാ വീടുകൾക്കുമുള്ള വാട്ടർ ലൈൻ അവിടെ നിന്ന് എടുക്കുന്നുണ്ടാവും കേട്ടോ. നമുക്ക് അവിടെ നിന്ന് വെള്ളത്തിനുള്ള ആക്സസ് ഉണ്ട്. എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള മോട്ടോർ വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും മോട്ടറിൻ്റെ സ്വിച്ച് അവരവരുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് വെള്ളം തീർന്നു കഴിഞ്ഞാൽ മോട്ടോർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ വെള്ളം ഇങ്ങ് എത്തിക്കോളും. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും വെള്ളത്തിൻ്റെ ആക്സസ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ കാണുന്ന റോഡ് ഉടനെ തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് തരുന്നുണ്ടാവും. അല്ല, തൊട്ട് മേളിൽ കാണുന്നത് നമുക്ക് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് റോഡ് ആക്സസ് വരും. നല്ല വീതിയുള്ള റോഡാണ് ഇത്. നിയർലി എനിക്ക് തോന്നുന്നു ഒരു 5 മീറ്ററിനടുത്ത് വീതിയുള്ള റോഡാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 59 ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വേറെയും Properties നമുക്ക് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. അതിൽ വീട് വെച്ച് തരണമെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ ചെയ്തു തരുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്കിതിൻ്റെ ഓണറുമായിട്ട് തന്നെ നേരിട്ട് സംസാരിച്ചാൽ മതി. ഇതാ ഇതിന് ചുറ്റും കാണുന്ന വീടുകളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള വീടുകളൊക്കെ വെച്ച് നിങ്ങൾക്ക് തന്നെ കൈമാറുന്നുണ്ടാവും. ഇപ്പോൾ ഈ വീടുകളൊക്കെ ഓൾറെഡി സെയിലായതാണ്. നമുക്കിതിൻ്റെ സൈഡിലുള്ള വീടുകളെല്ലാം സെയിലായതാണ്. മിക്കവാറുള്ളതും സർക്കാർ ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് ഇതിന് ചുറ്റുമൊക്കെ ആയിട്ടുള്ള വീടുകൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.